ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള ഒരു ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നല്ല തണുപ്പുള്ളൊരു രാത്രിയാണ്. ഒരച്ഛനും രണ്ട് മക്കളും ഒരു ജീപ്പിൽ യാത്ര ചെയ്യുകയാണ്. കാടിന് നടുവിലൂടെയാണ് ഈ ജീപ്പ് പോകുന്നത്. തണുപ്പ് കൂടിക്കൂടി വരുന്നത് കണ്ടപ്പോൾ മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കുന്നു. അവർ വണ്ടി നിർത്തി ഇനി നേരം പുലരുന്നവരെ ആ വണ്ടിയിൽ തന്നെ കഴിയാൻ തീരുമാനിക്കുന്നു. കുറച്ചു ശേഷം കഴിയുമ്പോൾ ആ രണ്ട് അച്ഛനും മക്കളും ആ ജീപ്പിലിരുന്ന് ഉറങ്ങിപ്പോവുകയാണ്. പെട്ടെന്ന് ഒരു അൻപതോളം ആളുകൾ തടിച്ചുകൂടുകയും ആ ജീപ്പ് അവർ ആക്രമിക്കുകയും ചെയ്യുന്നു. ഉറങ്ങിക്കിടന്ന ആ രണ്ട് കുഞ്ഞുങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവരെയും അച്ഛനെയും ചേർത്ത് ആ ജീപ്പിലിട്ട് കത്തിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവം കേൾക്കുമ്പോൾ ഇതൊരു സിനിമാ കഥയായി നിങ്ങൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ച ഒരു ക്രൂരമായ കൊലപാതകമാണിത്. ആ ജീപ്പിലുണ്ടായിരുന്ന അച്ഛൻ ഓസ്ട്രേലിയൻ പൗരനായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും ഒപ്പമുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ അദ്ദേഹത്തിന്റെ മക്കളായ ഫിലിപ്പും തിമോത്തി എന്നിവരായിരുന്നു. അവരെ ചുട്ടുകൊന്നവരുടെ സംഘടനയുടെ പേര് ബജ്രംഗ് ദൾ എന്നാണ്. ഒഡീഷയിലെ കിയോഞ്ചർ ജില്ലയിലെ ഗ്രാമമായ മനോഹർപൂരിലായിരുന്നു ഗ്രഹാമും കുടുംബവും പ്രവർത്തിച്ചിരുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള മിഷണറി പ്രവർത്തകനായിരുന്നു ഗ്രഹാം. മയൂർഭഞ്ചിലെ ഇവാഞ്ചലിക്കൽ മിഷണറി സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബാരിപാഡയിൽ സ്ഥാപിച്ച മയൂർഭഞ്ച് പ്രൈസി ഹോമിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തന്റെ ഇരുപത്തിനാലാം വയസ്സിലായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഒഡീഷ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു. സുഖം പ്രാപിച്ച രോഗികളെ രാജാബാസയിൽ പുനരധിവസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മതമാറ്റമാണ് ഗ്രഹാം നടത്തുന്നതെന്നായിരുന്നു ഹിന്ദുത്വവാദികളുടെ ആക്ഷേപം. മുപ്പത്തിയഞ്ച് വർഷത്തോളം ഒഡീഷയിലെ ആദിവാസികൾക്കിടയിലും കുഷ്ഠരോഗികൾക്കിടയിലും പ്രവർത്തിച്ചിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും ഒൻപതും ഏഴും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രിയാണ് ചുട്ടുകൊന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ബാരിപാഡയിൽ മിഷന്റെ നടത്തിപ്പ് ഗ്രഹാം സ്റ്റെയിൻസ് ഏറ്റെടുക്കുന്നത്. മൂന്ന് മക്കളായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് ഗ്ലാഡിസ് ദമ്പതികൾക്കുണ്ടായിരുന്നത്. എസ്തർ എന്ന മകളും ഫിലിപ്പ്, തിമോത്തി എന്ന പേരുള്ള ആൺകുട്ടികളുമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് മനോഹർപൂരിലെ ഒരു ജംഗിൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും സഞ്ചരിക്കുന്നതിനിടെയാണ് ആക്രമണത്തിന് ഇരയാകുന്നത്. പ്രദേശത്തെ ക്രിസ്ത്യാനികൾക്കുള്ള വാർഷിക സമ്മേളനം കൂടിയായിരുന്നു ഈ ഒരു ക്യാമ്പ്. ഊട്ടിയിലെ സ്കൂളിൽ നിന്ന് കുഞ്ഞുങ്ങളെ തിരികെ കൊണ്ടുവരികയായിരുന്നു ഗ്രഹാം. കേന്ദ്രജാർ ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കുന്നതിനിടെ കഠിനമായ തണുപ്പ് കാരണം ഗ്രഹാം സ്റ്റെയിൻസും ആൺകുട്ടികളും വഴിയരികിൽ വണ്ടി ഒതുക്കി ഉറങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും യാത്രയിൽ അവരെ അനുഗമിച്ചിരുന്നില്ല. ഇതിനിടെയാണ് അൻപതോളം ബജരംഗ് പ്രവർത്തകർ സംഘടിച്ച് പ്രദേശത്തെത്തിയത്. ജയ് ശ്രീറാം വിളികൾ ഉയർത്തി ആൺകൂട്ടം സ്റ്റെയിൻസിനെയും മക്കളും ഗാഢനിദ്രയിലായിരുന്നപ്പോൾ തന്നെ വാഹനം ആക്രമിക്കുകയും വാഹനം കത്തിക്കുകയും ചെയ്തു. സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ മക്കളും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആൾക്കൂട്ടം അതിന് സമ്മതിച്ചില്ല. ബി ജെ പി നേതാവ് അന്നത്തെ പ്രധാനമന്ത്രിയുമായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആക്രമണത്തെ അപലപിച്ചു.
സംഭവത്തിൽ രണ്ടായിരത്തി മൂന്നിൽ ബജ്രംഗ്ദൾ പ്രവർത്തകർ ദാരാ സിംഗ് കൊലപാതകികളെ നയിച്ചതിന് കുറ്റക്കാരനാണെന്ന് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിലെ വിചാരണ കോടതി കണ്ടെത്തുകയും തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ഒറീസ ഹൈക്കോടതി ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തൊന്നിന് ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചു. മനോഹർപുരിയിലെ ഒരു സ്റ്റേഷൻ വാഗണിനുള്ളിൽ ഉറങ്ങുകയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ രണ്ട് പ്രായപൂർത്തിയാകാത്ത മക്കളും ചുട്ടുകൊല്ലപ്പെട്ടെങ്കിലും ദരിദ്രരായ ആദിവാസികളെ മതപരിവർത്തനം ചെയ്യുന്ന തന്റെ മതപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗ്രഹാം സ്റ്റെയിൻസിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നതായിരുന്നു ഉദ്ദേശം എന്നായിരുന്നു ഹൈക്കോടതി ശിക്ഷ ഇളവ് ചെയ്ത വിധിയിൽ പറഞ്ഞത്. പിന്നീട് സി ബി ഐ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും justice P Sathasivam, justice B S Chauhan എന്നിവരുടെ ബെഞ്ച് ഹർജി തള്ളുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമായ വിഭാഗത്തിൽ പെടുന്നില്ല എന്നാണ് ഒറീസ ഹൈക്കോടതിയുടെ കണ്ടെത്തലിനെ സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തു. എഴുപത്തി ആറ് പേജുള്ള വിധിന്യായത്തിൽ മതം മാറ്റ സമ്പ്രദായത്തിനെതിരെ കോടതി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വ്യാപകമായ വിമർശനം ഉയർന്നതോടെ നാല് ദിവസത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തഞ്ചിന് സുപ്രീം കോടതി അപൂർവമായ ഒരു നീക്കത്തിൽ മതപരിവർത്തനങ്ങളെക്കുറിച്ചുള്ള സ്വന്തം അഭിപ്രായങ്ങൾ വിധിയിൽ നിന്ന് ഒഴിവാക്കി. ഇതിനിടെ കുറ്റവാളികളോട് ക്ഷമിച്ച ഗ്രഹാമിന്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസും ഗ്രഹാമിനെ കൊന്നത് എന്തിനാണെന്നും ഇരുപത്തിരണ്ടിന് രാത്രിയിൽ അദ്ദേഹത്തിന്റെ കൊലയാളികൾ എത്ര ക്രൂരമായി പെരുമാറിയത് എന്തിനാണെന്ന് താൻ ഇപ്പോഴും ചിന്തിക്കാറുണ്ടെന്നും അത് തന്നെ അത്ഭുതപ്പെടുത്താറുണ്ടെന്നും പറയുന്നു. ഗ്രഹാമിന്റെയും രണ്ട് കുട്ടികളുടെയും മരണത്തിന് ഉത്തരവാദികളായ വ്യക്തികളെ ശിക്ഷിക്കുന്നത് തന്റെ മനസ്സിൽ നിന്ന് വളരെ അകലെയാണെന്നും എന്നാൽ അവർ പശ്ചാത്തപിക്കുകയും നവീകരിക്കപ്പെടുകയും ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹവും പ്രതീക്ഷയുമെന്നും അവർ പറയുന്നു. പിന്നീട് അഞ്ചു വർഷം കൂടി ഇന്ത്യയിൽ പ്രവർത്തിച്ച അവർ രണ്ടായിരത്തി നാലിൽ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഗ്രഹാമിന്റെയും കുഞ്ഞുങ്ങളുടെയും കൊലപാതകം ഒരു സിനിമയായി പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരുന്ന അതേ സമയത്ത് തന്നെ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത് നമ്മൾ മറക്കാൻ പാടില്ല എന്നേ പറയാനുള്ളൂ.